നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നാല് തൃക്കൈകളോട് കൂടിയുള്ള നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ. ശരിക്കും ആ ഒരു അവതാര കൃഷ്ണൻ അവതാരത്തിന്റെ ദിവസം, അതായത് അഷ്ടമിരോഹിണി നാളിലാണ് ഇങ്ങനെ നാല് തൃക്കൈകളോടുകൂടി ചതുർബാഹുവായിട്ട് കാണാറുള്ളത്. മിക്കവാറും എല്ലാ അഷ്ടമിരോഹിണിയുടെ അന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ പതിവ്. ഇതിപ്പോൾ 2 ദിവസം മുന്നേ തന്നെ അങ്ങനെയായി. അപ്പോൾ ഇനി നാളത്തെ എന്തായിരിക്കും അലങ്കാരം എന്നറിയാനായിട്ട് വളരെയധികം ആകാംക്ഷയുണ്ട്. അപ്പം നമുക്കൊരു എല്ലാവരും ഒന്ന് പ്രെഡിക്റ്റ് ചെയ്ത് നോക്കൂ നാളെ എന്തായിരിക്കും അലങ്കാരം എന്ന്. ഇങ്ങനെ ഒരു ഭക്ത നമുക്കൊരു സജഷനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാ ദിവസവും അടുത്ത ദിവസത്തെ അലങ്കാരം എന്താണ് എന്നുള്ളതിൻ്റെ ഒരു പ്രെഡിക്റ്റ് ചെയ്യുന്ന ഒരു സെക്ഷൻ വെച്ചാൽ നന്നായിരിക്കില്ലേ എന്ന് ചോദിച്ചിരുന്നു. അത് നമുക്ക് നാളെ അഷ്ടമിരോഹിണിയായിട്ട് ചെയ്താലോ? അഷ്ടമിരോഹിണിക്ക് ഉച്ചയ്ക്ക് ഉച്ചപൂജയുടെ അലങ്കാരം എന്തായിരിക്കും എന്നൊന്ന് ഊഹിച്ചു നോക്കൂ. എന്നിട്ട് എല്ലാവരും അതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇന്ന് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പിറന്നാളിൻ്റെ തലേ ദിവസമാണല്ലോ. അപ്പോൾ പിറന്നാൾ ഒരുക്കങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കലവറ കാഴ്ചകളാണ് ആദ്യം. നമുക്ക് കലവറ കാഴ്ചകൾ കണ്ടതിന് ശേഷം സത്സംഗം മുന്നോട്ട് കൊണ്ടുപോവാം. വരൂ കേട്ടോ, എല്ലാവർക്കും കാണിച്ചു തരാം കലവറ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന്. നിറയെ നിറയെ വലിയ വലിയ ചെമ്പുകളും ചിരക്കുകളും എല്ലാം വന്നിട്ടുണ്ട്. നാളത്തെ പിറന്നാളിന് അത് ഒരുക്കാനുള്ള, അതായത് കൊതുമ്പും അതുപോലെ അത് ഒരുക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയായിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണന് പണ്ട് മുതലേ പിറന്നാൾ ആഘോഷം വലിയ കാര്യമാണ്. അപ്പൊ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ പിറന്നാൾ വലിയ വലിയ ചെമ്പും ചിരക്കുകളും ഒക്കെ വലിയ വലിയ സദ്യയായിട്ട് തന്നെ ഒരുക്കിയിട്ടാണ്. നിറയെ വിഭവങ്ങളുണ്ട്. 25 ലക്ഷത്തിലധികം രൂപയാണ് ഈ തവണത്തെ ആ ഒരു അന്നദാനം അല്ലെങ്കിൽ ആ ഒരു പിറന്നാൾ സദ്യക്ക് വേണ്ടി മാത്രമായിട്ട് ഇവിടെ കണക്കാക്കിയിരിക്കുന്നത്. അന്നലക്ഷ്മി ഹാളിൽ മാത്രമല്ല കേട്ടോ പിറന്നാൾ സദ്യ ഇപ്രാവശ്യം. അന്നലക്ഷ്മി ഹാളിൽ സാധാരണ പോലെ തന്നെ പിറന്നാൾ സദ്യ നടക്കുന്നുണ്ട്. ഒപ്പം തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിന്റെ ആ ഒരു മുൻവശത്തും പന്തലുണ്ടല്ലോ, അവിടെയും പിറന്നാൾ സദ്യ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ അതിഗംഭീരമായിട്ട് അതിവിപുലമായിട്ട് തന്നെയാണ് പിറന്നാൾ ഭഗവാന്റെ നടത്തുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഷ്ടമി രോഹിണി നാളിലെ വ്രതം നോൽക്കുകയാണോ, അത് ഉപവാസമായിട്ട് നോൽക്കണോ, അല്ലെങ്കിൽ നിർജ്ജല ഏകാദശി എന്നൊക്കെ പറയില്ലേ അതുപോലെയാണോ നോൽക്കണ്ടേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ മാത്രം ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. എനിക്കൊരിക്കലും ഗുരുവായൂരപ്പൻ്റെ പിറന്നാളിന് നമ്മൾ പട്ടിണി കിടക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മുടെയൊക്കെ സ്വഗൃഹങ്ങളിൽ ഓരോരുത്തരും പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയായിരുന്നു ആഘോഷിക്കാറുണ്ടായിരുന്നത്? സദ്യ ഉണ്ടാക്കിയിട്ട് നമ്മളുടെ ആ ഒരു ഉണ്ണിക്ക് കൊടുത്ത് ആ ഉണ്ണി കഴിക്കുന്ന സന്തോഷത്തിൽ നമ്മളും കഴിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ പതിവ്.
അപ്പം അതുപോലെ തന്നെ ആയിരിക്കണം ഈ പിറന്നാൾ സദ്യയും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ വരാൻ സാധിക്കുന്നവർക്കൊക്കെ വരാൻ സാധിക്കുക, പിറന്നാൾ സദ്യ കഴിക്കാൻ സാധിക്കട്ടെ. അല്ല, വരാൻ സാധിക്കാത്തവർക്ക് സ്വഗൃഹങ്ങളിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും പിറന്നാൾ സദ്യ ഒരുക്കി ഉണ്ണിക്ക് കൊടുക്കാനും കഴിക്കാനും ഒക്കെ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കലവറ കാഴ്ചയിലേക്ക്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ സദ്യക്ക് നാളെ പഴം പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള പഴമൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിൾ പച്ചടി, പൈനാപ്പിൾ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ രസകാളൻ, ഓലൻ, അനേകം അനേകം വിഭവങ്ങളാണ് കേട്ടോ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പിലിട്ടത്, പാൽപ്പായസം, പപ്പടം അടക്കുന്ന എല്ലാ വലിയൊരു സദ്യക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ന് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പം നാളെ ഇവിടെ വരുന്ന എല്ലാവർക്കും സദ്യ കഴിക്കാൻ സാധിക്കട്ടെ. 30,000 മുതൽ 40,000 പേർക്കുള്ള സദ്യയാണ് ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ സദ്യയായിട്ട് ഒരുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും വന്ന് പിറന്നാൾ സദ്യയിൽ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കട്ടെ. സാധിക്കാത്തവർക്ക് അവനവൻ്റെ ഗൃഹത്തിൽ ഇരുന്നു കൊണ്ട് ആയാൽ പോലും ഭഗവാന് സദ്യ ഒരുക്കി തന്നെ ഭഗവാനെ സന്തോഷപൂർവ്വം നേദിച്ചതിന് ശേഷം അത് കഴിക്കാൻ സാധിക്കട്ടെ. ആരും പട്ടിണി കിടന്നൊന്നും അഷ്ടമിരോഹിണി നോൽക്കരുത് കേട്ടോ. എല്ലാവരും സദ്യ ഉണ്ടാക്കി കഴിച്ചുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പന് പാൽപ്പായസം വെച്ച് നേദിച്ചുകൊണ്ട് തന്നെ ആയിരിക്കട്ടെ ഈ വർഷത്തെ അഷ്ടമിരോഹിണി ആഘോഷങ്ങൾ.
എന്നും വിചാരിക്കും ഇയാളൊന്ന് കാണണം കാണണം. ഞാൻ കണ്ടുട്ടാ. എന്റെ വീട് പെരുന്നാട്ട് അമ്പലത്തിന്റെ അവിടെയാ.
അതെയാ?
ആ, ഞാൻ എന്നും യൂട്യൂബിൽ കാണുമ്പോ തന്നെ നോക്കും. എനിക്ക് അറിയാത്ത സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നിന്നാണ്.
അരെ, thank you, thank you.
എനിക്ക് നല്ല ഇഷ്ടായിട്ടാ. പ്രായമാണ്, ആ കാരണം ഞാൻ കുടിക്കുന്നില്ല. ശരി.
Okay, ശരി, thank you, thank you. രസകാളനുള്ള മത്തങ്ങ. നാളത്തെ സദ്യ, പിറന്നാൾ സദ്യക്കുള്ള ഇലയൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സത്സംഗം വളരെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമ്മൾ സാധാരണ പോലെ സാധാരണ ചോദ്യോത്തരങ്ങളായിട്ട് തന്നെ അവതരിപ്പിക്കണം എന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് തോന്നിയത് ഭഗവാന്റെ പിറന്നാളല്ലേ, അപ്പം നമുക്ക് പിറന്നാളിൻ്റെ എല്ലാ വിശേഷങ്ങളും അറിയണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് പിറന്നാൾ സ്പെഷ്യൽ എപ്പിസോഡാണ് കേട്ടോ. നാളെയാണ് പിറന്നാൾ സ്പെഷ്യൽ എപ്പിസോഡ് എന്ന് വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷെ ആദ്യം ഒരുക്കങ്ങളൊക്കെ കാണിക്കണമല്ലോ, ഒരുക്കങ്ങൾ കാണണം, അതുപോലെ തന്നെ ഭക്തജനങ്ങളെല്ലാവരും വന്നത് അറിയണം, എന്തൊക്കെയാണ് ഇവിടെ നടക്കണേന്നുള്ളത് നമ്മൾ ആ ഉത്സവകാലത്ത് എങ്ങനെയാണോ അറിഞ്ഞിരുന്നത് അതേപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമമാണ് കേട്ടോ, അതിൻ്റെ ഭാഗമാണ്. ഒപ്പം തന്നെ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ചോദ്യങ്ങൾ ഒരുമിച്ച് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ പോവാം.
ഗുരുവായൂർ അമ്പലത്തിന്റെ ഏത് ഭാഗം എത്ര തവണ എങ്ങനെയൊക്കെ കണ്ടാലും നമുക്ക് മതി വരില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഏത് ഭാഗം കണ്ടാലും ഈ സത്സംഗം മുഴുവൻ എപ്പിസോഡും വിട്ടുകളയാതെ എല്ലാവരും കാണുന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഇങ്ങനെ നടന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇന്ന് ജഗദംബിക എന്ന് ഒരു ഭക്ത, സവിത ഇത് കാണുമെന്നൊന്നും അറിയില്ല, എന്നാലും മെസ്സേജ് അയക്കുകയാണ് പറഞ്ഞിട്ട് രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, കുചേലവൃത്തം കഥ അനുസ്മരിക്കണം എന്നാണ്. നമ്മൾ കുചേല ദിനത്തിന്റെ അന്ന് കുചേലവൃത്തം കഥ അനുസ്മരിച്ചിരുന്നു. എന്നാലും രണ്ടാമത് പറയാം കേട്ടോ. അത് എന്തായാലും പറയാം, നമുക്കൊരു ദിവസം ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ ഒരു ദിവസം നമുക്കത് അനുസ്മരിക്കാൻ സാധിക്കട്ടെ. പിന്നെ ഒരു ചോദ്യം, എൻ്റെ ചേച്ചിയെ കാണിച്ചു തരുമെന്നാണ് കേട്ടോ. ചേച്ചിയെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ചേച്ചിയെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നാണ്. ചേച്ചിക്ക് ഇങ്ങനെ ലൈം ലൈറ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം ചേച്ചി ഷൂട്ടിന്റെ ഇടയിലാണെന്ന് പറഞ്ഞാൽ വരാറേ ഇല്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ എൻ്റെ മുഴുവൻ ഫാമിലിയും, ചേച്ചിയുടെ ഫാമിലിയും എൻ്റെ ഫാമിലിയും, ഞങ്ങൾ 10 പേരടങ്ങുന്ന കുടുംബാംഗങ്ങളെ എല്ലാവരെയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഗുരുവായൂരപ്പനൊരു അവസരം ഞങ്ങൾക്ക് തരട്ടെ. അടുത്ത ചോദ്യം നോക്കാം കേട്ടോ. ഇന്നിതാ ഗുരുവായൂരപ്പന്റെ പ്രസാദൂട്ട് കഴിക്കാൻ ഇപ്പോഴേ നല്ല തിരക്കുണ്ട് എല്ലാവരും. അത് പക്ഷെ എന്നാലും ക്യൂ സംവിധാനത്തിൽ അകത്തേക്ക് പ്രവേശിക്കാൻ അധികം തിരക്കില്ല എന്ന് കുറച്ച് നേരത്തെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അകത്ത് പ്രവേശിച്ചു തൊഴാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് ക്യൂ സംവിധാനത്തിലൂടെ അകത്തേക്ക് എത്തണം, വളരെ തിരക്ക് കുറവാണ്, ഈ സമയം പ്രയോജനപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നിരുന്നു. അപ്പൊ അത് ആ വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷെ ചുറ്റും എല്ലാ നടകളിലും നല്ല തിരക്കാണ്. ഓരോരുത്തരും ഇനി എന്ത് ചെയ്യണം ഗുരുവായൂരപ്പന്റെ പിറന്നാളിന് സദ്യ ഒരുക്കാനുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ കുട്ടികളെ ഒരുക്കാനുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അന്വേഷിച്ചിറങ്ങിയതായിരിക്കാം. അല്ലെങ്കിൽ നടയിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതുമല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ പിറന്നാളിന് പങ്കെടുക്കാനായിട്ട് ഇന്നേ വന്ന് താമസിക്കുന്ന ഭക്തജനങ്ങൾ എല്ലാവരെ കൊണ്ടും നട നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ജലജാകുമാരി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, രാത്രി സ്വർണ്ണക്കോലത്തിലല്ലേ ഭഗവാനെ എഴുന്നള്ളിക്കുന്നത്, അതെല്ലാ ദിവസവും അങ്ങനെയാണോ അതോ വിശേഷാൽ ദിവസം മാത്രമാണോ? വിശേഷാൽ ദിവസം മാത്രമാണ് സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളിക്കുന്നത്. നാളത്തെ ഗുരുവായൂരപ്പന്റെ പിറന്നാൾ ദിവസം സ്വർണ്ണക്കോലമാണ്. അത് മാത്രമല്ല, നമ്മളുടെ കാഴ്ച shiveli, ഈ ഉത്സവകാലത്തെ കാഴ്ച shiveli എട്ടാമത്തെ വിളക്ക് തൊട്ടിട്ട് സ്വർണ്ണക്കോലത്തിലാണ് എഴുന്നള്ളിക്കുന്നത്. അതുപോലെയുള്ള വിശേഷ അവസരങ്ങളിൽ മാത്രമാണ് കേട്ടോ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളിക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം സാധാരണ കോലത്തിലാണ്. അനേകം ആനച്ചമയ വസ്തുക്കൾ ഉണ്ട് കേട്ടോ ഇവിടെ. അതായത് കോലമായാലും ആനക്കുടകളായാലും വെൺചാമരമായാലും ആലവട്ടമായാലും അങ്ങനെയുള്ള ആനച്ചമയങ്ങൾക്ക് അനേകം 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 കളക്ഷൻ തന്നെ നമ്മളുടെ ഇവിടെ ഗുരുവായൂരപ്പൻ്റെ അടുത്തുണ്ട്. അപ്പൊ അതൊക്കെ വിശേഷാൽ അവസരങ്ങളിൽ ഏതൊക്കെ അവസരങ്ങളാണെന്ന് നോക്കിയിട്ടും ഏത് ആനയാണെന്ന് നോക്കിയിട്ടൊക്കെയാണ് ആനച്ചമയം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗം ജീവനക്കാർ തന്നെയുണ്ട്. അപ്പൊ അവരാണ് തീരുമാനിക്കുന്നത് ഏതൊക്കെയാണ് വേണ്ടതെന്ന്. അതേപോലെ തന്നെ ശിവേലിയും കാഴ്ച ശിവേലിയും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. ശിവേലി വിഷ്ണു എല്ലാ ദിവസവും കാണിച്ചു തരാറുണ്ട്. രാവിലത്തെ ശിവേലി എന്ന് പറഞ്ഞിട്ട് ഒരാനയാണ് ഉണ്ടാവാറുള്ളത്.
കാഴ്ച shiveli എന്ന് പറയുമ്പോൾ 3 ആനയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ആദ്യത്തെ അടിയന്തര ശിവേലിയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രദക്ഷിണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പ്രദക്ഷിണത്തിന്റെ സമയത്ത് ആ കോലത്തിലേക്ക് ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കുകയും അതുപോലെ തന്നെ വലിയ ആനയുടെ പുറത്തേക്ക് മാറ്റുകയും പിന്നെ ഒരു 2 മണിക്കൂർ, 2 തൊട്ട് 3 മണിക്കൂറോളം മേളത്തോട് കൂടിയിട്ടുള്ളതാണ് കാഴ്ച shiveli എന്ന് പറയുന്നത് കേട്ടോ. മറ്റേത് സാധാരണ കൊട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അത് ഏകദേശം 15 മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഗുരുവായൂരപ്പന്റെ എല്ലാ ദിവസത്തെയും shiveli എന്ന് പറയുന്നത്. പക്ഷെ കാഴ്ച shiveli എന്ന് പറയുന്നത് ഏകദേശം 2.5-3 മണിക്കൂറിൻ്റെ ഉള്ളിലാണ് അത് തീരുള്ളൂ. മേളം വലിയ വലിയ മേള ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് മേളം നടക്കാറുള്ളത്. അപ്പൊ നാളെ പെരുവനം കുട്ടന്മാരുണ്ടെന്ന് പറയുന്നു മേളത്തിനായിട്ട്. അതുപോലെ തന്നെ ഗുരുവായൂർ ശശിമാരാര് ഇവരൊക്കെ നേതൃത്വം വഹിക്കുന്ന വലിയ മേളത്തോട് കൂടിയിട്ടാണ് നാളത്തെ പിറന്നാൾ ഗുരുവായൂരപ്പൻ്റെ ആഘോഷിക്കുന്നത്. അപ്പൊ അതാണ് കാഴ്ച shiveli സാധാരണ ശിവേലിയും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ ഇതൊന്നും നമുക്ക് ചെറിയ ഷോർട്സ് ആക്കിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഫുൾ സത്സംഗം വീഡിയോ കാണുന്നവർക്ക് മാത്രമാണ് ഇന്നത്തെ ഒരു ഫുൾ ഇൻഫർമേഷൻസും കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. ഷൈമാനു എന്ന ഭക്ത വെച്ചിട്ടുണ്ട്, ആൾരൂപം എടുത്തു വെക്കും എന്ന് പറയുമ്പോൾ തല, കയ്യ്, കാല് വേറെ രൂപമായിട്ട് എടുത്തു വെക്കാൻ പറ്റുമോ, അത് ഒറ്റ ആൾരൂപം മാത്രമാണോ ഉള്ളത് കേട്ടോ. അങ്ങനെയല്ല, അതും കിട്ടും. തലയും കൈയും കാലും ഒക്കെ ആയിട്ട് വേറെ വേറെ ആയിട്ടും കിട്ടും. അതല്ലാതെ നമുക്ക് ഒന്നിച്ച് ആൾരൂപമായിട്ട് ഭഗവാനെ തൊഴുത് നിൽക്കുന്ന രൂപത്തിലുള്ള ആൾരൂപമായിട്ടും നമുക്ക് എടുത്തു വെക്കാൻ സാധിക്കും കേട്ടോ. രണ്ട് തരത്തിലും അവിടെ അവൈലബിൾ ആണ്. നാളത്തെ അഷ്ടമിരോഹിണിക്ക് തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് ഇന്നേ ഉണ്ണിക്കണ്ണന്മാർ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് ഗുരുവായൂർ അമ്പലത്തിലെ പാരമ്പര്യ ജീവനക്കാരായ കീശാന്തി കുടുംബാംഗം ആണ് കേട്ടോ. ശ്രീതക്കുട്ടിയാണ്. ശ്രീതക്കുട്ടി ഒരു ഹായ് പറയൂ. ഒന്ന് കണ്ണ കൈ കൊണ്ടൊന്ന് ഹായ് കാണിക്കൂ. ഹായ്. നിങ്ങൾ ഇന്നേ തയ്യാറായിരിക്കുകയാണ് കേട്ടോ ഉണ്ണികൃഷ്ണനായിട്ട്. നാളെ ഇതുപോലെ അനേകം അനേകം ഉണ്ണികൃഷ്ണന്മാരെ ഈ നടയിൽ എല്ലായിടത്തും തയ്യാറായി നിൽക്കുന്നുണ്ടാവും. അപ്പൊ നാളെയും കാണാം നമുക്ക്. ആദ്യം നമ്മൾ ശ്രീതക്കുട്ടിയിലാണ് തുടങ്ങിയിരിക്കണേ അല്ലേ? മിടുക്കി ചിരിക്കൂ ഉണ്ണിക്കണ്ണൻ. ഹായ്, സുന്ദരിയായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ വരാഹി ദേവി ആരാണെന്ന് ചോദിച്ചിട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ അറിയുന്നവരൊക്കെ കമന്റ് ചെയ്ത് തരാൻ പറഞ്ഞിരുന്നു. അപ്പൊ എനിക്ക് ഒരുപാട് പേര് കമന്റ് ചെയ്ത് തന്നു. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണൽ വാട്സപ്പിലും കുറേ പേര് മെസ്സേജ് ചെയ്ത് തന്നു. എല്ലാവരോടും നന്ദി പറയുന്നു. വരാഹി ദേവി എന്ന് പറയുന്നത് സപ്തമാതൃക്കൾ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയാ ആ ഭാവത്തിലുള്ള അഞ്ചാമത്തെ ഭാവമാണ് വരാഹി. ഭഗവാന്റെ വരാഹ അവതാരത്തിന്റെ ഒരു ശക്തി, സ്ത്രീ ശക്തിയാണ് വരാഹി ദേവി എന്ന് പറയുന്നു. ലളിതാ സഹസ്രനാമത്തിൽ വരാഹി ദേവിയെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു എന്താ പറയുക ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലുള്ള അറിവ് വളരെ വളരെ പരിമിതമാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അറിയാത്തത്. എന്തായാലും എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്.
എല്ലാവരോടും സ്പെഷ്യൽ thanks പറയാണ്. അപ്പൊ വരാഹമൂർത്തിയുടെ ആ ഒരു സമ്പർക്കത്തിലുള്ള ഭൂമിദേവിയാണോ എന്നൊക്കെ ഞാനൊരു സംശയം പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഭഗവതിയുടെ ദേവിയുടെ ശക്തി തന്നെയാണ് വരാഹി ദേവി എന്ന് പറയുമ്പോൾ. കൊടുങ്ങല്ലൂര് അമ്പലത്തിലുണ്ട് സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയായിട്ട് തന്നെ. അതിൽ അഞ്ചാമത്തെ ഭാവമാണ് വരാഹി ദേവിയുടെ. കാട്ടുപന്നിയുടെ തലയാണ് ഭഗവതിയുടെ ആ ഒരു രൂപത്തിൽ ആരാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ന് വീണ്ടും കുറെ ചോദ്യങ്ങൾ വേറെയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ഇടയിൽ ഉണ്ണിക്കണ്ണന്മാരെ കണ്ടു, അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ ആ ഒരു തിരക്കിന്റെ ഇടയിൽ ഞാൻ ചോദ്യങ്ങളൊക്കെ വിട്ടുപോയെങ്കിൽ ക്ഷമിക്കൂ. ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാ ചോദ്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് ഞാൻ പറയുന്നില്ല. മറ്റന്നാളത്തെ എപ്പിസോഡിൽ നമുക്ക് സാധാരണ പോലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡും അതുപോലെ തന്നെ നാളത്തെ എപ്പിസോഡും നമ്മുടെ പിറന്നാൾ ഉണ്ണികൃഷ്ണന്റെ പിറന്നാൾ എപ്പിസോഡായിട്ട്, സ്പെഷ്യൽ എപ്പിസോഡായിട്ട് കണക്കാക്കാം നമുക്ക്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ പോട്ടെ അല്ലേ. അതിനിടയിൽ ഞാൻ ആരുടെയൊക്കെയോ ചോദ്യങ്ങൾ എടുത്തു എന്നേ ഉള്ളൂ. അപ്പൊ നമുക്കിന്ന് പിറന്നാൾ ആശംസകൾ, എല്ലാവരും പിറന്നാൾ ആശംസകൾ അവനവന്റെ ഗൃഹത്തിലിരുന്ന് നേരുന്നുണ്ടായിരിക്കും എന്നറിയാം. അതുപോലെ തന്നെ നമുക്ക് അഷ്ടമരോഹിണി സ്പെഷ്യൽ ആയിട്ട് നാമം ജപത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളെ ഏതെങ്കിലുമൊക്കെ എപ്പിസോഡ് എന്തായാലും വരും. അവതാരം, ഗുരുവായൂരപ്പന്റെ അവതാരം കഥ അനുസ്മരിച്ചുകൊണ്ട് തന്നെ വേണമെന്നാൽ നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ ആ ഒരു കഥ പറയുന്ന വീഡിയോയിലോ ഏതെങ്കിലുമൊക്കെ വീഡിയോയിലായിട്ട് നമുക്ക് ആ നാമം ജപത്തിന്റെ അപ്ഡേഷൻസും കൂടി നോക്കാം. എല്ലാത്തിനും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, എന്നാലേ സാധിക്കുള്ളൂ. ഇപ്പൊ uchapooja നട അടച്ചിരിക്കുന്ന സമയമാണ്. uchapooja നട തുറന്ന് നമ്മളെല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എന്നാലേ നമുക്ക് നാളത്തെ പിറന്നാളിന്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാനും അതുപോലെ തന്നെ നാമം ജപിച്ച് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കാനും അതുപോലെ ഗുരുവായൂരപ്പന് പാൽപ്പായസമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മധുര സാധനങ്ങളൊക്കെ നിവേദിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ പിറന്നാൾ ആഘോഷിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ തന്നെ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു കേട്ടോ. നന്ദി.